ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ മധുഹൂത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ചിക്കൻ madhooth എന്ന് പറയുന്നത് ഒരു അറബിക് റൈസാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി റൈസ് തന്നെയാണ്, സാധാ അറബിക് റൈസുകളെ പോലെ തന്നെയാണ്. പിന്നെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യം നമ്മളൊരു ചൂടായ പാനിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത്, പിന്നെ വെളിച്ചെണ്ണയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉണക്കനാരങ്ങ, രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ടീസ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഓയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് ഇതിലെല്ലാം മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് പേർക്കുള്ള ചോറിനനുസരിച്ചിട്ട് ഒരു ഏകദേശം ഇരുന്നൂറ്റൻപത് മുന്നൂറ് ഗ്രാം ചിക്കൻക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനത് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവനുസരിച്ചിട്ട് ഇത് കൂട്ടുക കുറയ്ക്കുക ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വാടി വന്നാൽ അതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഒന്ന് കുറച്ച് നേരം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് മാഗി ക്യൂബാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. മാഗി ക്യൂബിൻ്റെ പകരമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ഒന്ന് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. ഇനി ഈ തക്കാളി ഒന്ന് വേവുന്നത് വരെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് അതിലുള്ള വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അറബിക് മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ആയാലും മതി. അപ്പോൾ ഈ അറബിക് മസാല ഉണ്ടെങ്കിൽ ഇതിനൊരു സ്പെഷ്യൽ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനിൽ ഈ മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മിക്സായ ശേഷം നമുക്കിത് കുറച്ച് നേരം ചിക്കൻ വേവുന്നത് വരെ അടച്ചൊന്ന് വെക്കണം.
ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതാ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വെള്ള കളറായിട്ടുണ്ട്. ചിക്കൻ്റെ ആ റെഡ് കളറൊക്കെ ഒന്ന് മാറി വെള്ള കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ വെള്ളം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ വെള്ളം ഇതൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു കപ്പ് അരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരി മുഴുവനായിട്ട് ചേർത്ത ശേഷം ഒന്ന് നല്ല രീതിയിൽ ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഉപ്പ് മുന്തി നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചോറിലേക്ക് എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ. ഉപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കണം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഒറ്റ പോട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ നമ്മൾ ചോറും ചിക്കനും മസാലയൊക്കെ ഒരേ പോട്ടിൽ തന്നെയാണ് നമ്മൾ ഒരേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അതാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി വെള്ളമുണ്ട്. പക്ഷെ നമുക്ക് ഇനി ഈ തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലായിട്ടുണ്ടാവും റൈസൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ madhooth റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരേ റൈസ്, ഒരേ ബിരിയാണി, ഒരേ റൈസ് തന്നെ. അപ്പോൾ നമ്മുടെ ചിക്കൻ madhooth റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ ബിരിയാണി തന്നെ ട്രൈ ചെയ്ത് നോക്കാതെ ഇതുപോലെയുള്ള പല റൈസുകൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുറഞ്ഞ ചേരുവയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.